വിദ്യാർത്ഥികളോട് പറയാണ്, മതപണ്ഡിതന്മാരൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. അഹ്ലാം എന്ന പേരിൽ, അഹ്ലാം ഉള്ളതായ പുസ്തകം എന്ന പേരിൽ മുഹമ്മദ് ബിൻ സീരീനിലേക്ക് ചേർത്ത് പറഞ്ഞതായ പുസ്തകം പട്ടണത്തിൽ കിട്ടും. അത് അയാളെ പുസ്തകമല്ല, അത് അയാളെ പുസ്തകമല്ല. കാരണം അയാൾ ഹിജ്റ 150-ന് മുമ്പ് മരിച്ച മനുഷ്യനാണ്. 150-ന് ശേഷമേ മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകൾ ഗ്രന്ഥരചന ആരംഭിച്ചിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഉമ്മത്തുകൾ നിന്നിട്ട് ഗ്രന്ഥരചനം വ്യാപകമായി ആരംഭിക്കുന്നതിന് മുമ്പാണ് മുഹമ്മദ് ബിൻ സീരീൻ താബിഇയാണ്, മഹാ പാണ്ഡിത്യമുള്ള ആളാണ്, കിനാവിൽ നല്ല പ്രഗത്ഭനാണ്. അദ്ദേഹത്തിനോട് കിനാവിന് പലരും വന്നിട്ട് കിനാവിൻ്റെ താബീറുകൾ ചോദിക്കുന്നതും അതിന് മറുപടി നൽകുന്നതൊക്കെ സ്ഥിരീകരിക്കപ്പെട്ടതായ ചില സംഭവങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങൾ സ്ഥിരീകരിച്ച് പോയിട്ടുണ്ട്. എന്നല്ലാതെ ഈ പുസ്തകത്തിലുള്ളതായ സംഭവങ്ങളൊന്നും എന്തല്ല. ചില ആൾക്കാരൊക്കെ അത് വാങ്ങിയിട്ട് അൾമാറിയിൽ സൂക്ഷിക്കാറുണ്ട്. എന്തെങ്കിലും കണ്ടാൽ ഇപ്പോൾ കറുത്തത് കണ്ടു, അല്ലെങ്കിൽ വെളുത്തത് കണ്ടു, അല്ലെങ്കിൽ തീ കണ്ടു, അല്ലെങ്കിൽ വെളിച്ചം കണ്ടു. ആ വെളിച്ചം എന്നതിന് എന്ത് പറഞ്ഞു? ഇബ്നു സീരീൻ്റെ പേരിലുള്ള കിതാബുണ്ട് പട്ടണത്തിൽ, അത് അയാളെ കിതാബല്ല. അതൊക്കെ യഥാർത്ഥത്തിൽ ഇബ്നു അബ്ബാസിൻ്റെ പേരിൽ തഫ്സീറുണ്ടെന്ന് പറഞ്ഞിട്ട് പട്ടണത്തിൽ വിൽക്കപ്പെടാറുണ്ട്. ഇബ്നു അബ്ബാസിൻ്റെ തഫ്സീറുമല്ല അത്. ഇബ്നു അബ്ബാസ് തഫ്സീർ എഴുതിയിട്ടൊന്നുമില്ല. അത് അയാളുടെ റിപ്പോർട്ടുകളൊക്കെ ശേഖരിച്ചുകൊണ്ട് ആരോ ഒരുമിച്ച് കൂട്ടിയതാണ് എന്നതുപോലെയാണ് ഈ ഗ്രന്ഥത്തിൻ്റെ സ്ഥിതി. അതുകൂടി ഇത്തരണത്തിൽ ചേർത്ത് മനസ്സിലാക്കൽ നല്ലതാണ്.